നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. തൊടുപുഴയിലെ വെള്ളപ്പൊക്ക വാർത്തകൾ. തൊടുപുഴയാറ് കരകവിഞ്ഞൊഴുകാൻ തുടങ്ങുന്നതിൻ്റെ ലക്ഷണമാണ് കനത്ത മഴയും കാലാവസ്ഥ വളരെ ഗുരുതരമായ രീതിയിൽ മുന്നറിയിപ്പുണ്ടായിരുന്നു. 3 ദിവസമായിട്ട് കനത്ത മഴ പെയ്യുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകരുടെയും ഉദ്യോഗസ്ഥരുടെയും മുന്നറിയിപ്പുണ്ടായിരുന്നു. എന്നാലും ഇപ്പോൾ തൊടുപുഴയാറ് ഇങ്ങനെ കരകവിഞ്ഞ് ഒഴുകി നമ്മുടെ ദേവാലയം മസ്ജിദ് വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ്. നമ്മുടെ
മൂലമറ്റം റോഡിലുള്ള നിരവധി പേർ ആരാധനയ്ക്കായി എത്തുന്ന ഈ പള്ളിയിലേക്കാണ് എല്ലാ വർഷവും കാലവർഷ സമയത്ത് വെള്ളം ആദ്യം കയറുന്നത്.
മൂലമറ്റം റോഡിലുള്ള നിരവധി പേർ ആരാധനാലയമായി വരുന്ന ഈ സ്ഥലം വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു ദൃശ്യമാണ് ഈ കാണുന്നത്. ആൾക്കാരും ഇല്ല, എല്ലാവരും തന്നെ വളരെ ജാഗ്രതാപരമായിട്ട് സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെ ഇവിടുന്ന് ഒഴിവായിട്ടുണ്ട്.
എന്നാൽ രക്ഷാപ്രവർത്തനത്തിൻ്റെ മുൻകരുതലുകൾ ഉണ്ടെങ്കിലും രക്ഷാകവചങ്ങൾ എല്ലാം ഒരുക്കുന്നതിൽ വേണ്ടപ്പെട്ട ശ്രദ്ധക്കുറവുമുണ്ട്. തൊടുപുഴയാറ്റിൽ വെള്ളം കയറിയാൽ ആദ്യം വെള്ളം കയറിപ്പെടുന്ന സ്ഥലമാണ് ഈ പള്ളി.
ഇപ്പോൾ ഞാനിവിടെ വന്നപ്പം തൊട്ട് താഴെ വരെ ഉണ്ടായിരുന്നുള്ളൂ. ഏതാനും നിമിഷങ്ങൾ കൊണ്ട് തന്നെ ഇപ്പോൾ ഇത്രയും കയറി ഇരിക്കുകയാണ് വെള്ളം. കഴിഞ്ഞ വർഷം വെള്ളത്തിൽ മുങ്ങിയതിൻ്റെ ഒരു ദൃശ്യ പടങ്ങളാണ് ഈ കൊടുത്തിരിക്കുന്നത്.
ഈ പുഴയുടെ ഗൗരവമായ രീതികൾ അറിയാൻ പറ്റാത്ത അന്തർ സംസ്ഥാന തൊഴിലാളികളും ഇവിടെ ഈ സമയത്ത് കുളിച്ചുകൊണ്ടിരിക്കുന്നതും വളരെ അപകടകരമായ ഒരു കാഴ്ചയാണ്. പാരിസ്ഥിതിക മലിനീകരണത്തിന് മാതൃകയാവുന്ന KSRTCയുടെ പുറവശത്തെ കാഴ്ചയാണ്. അല്പം കൂടി വെള്ളം പൊങ്ങിയാൽ KSRTCയിലെ ഈ മാലിന്യങ്ങളെല്ലാം പുഴ കൊണ്ടേ പോകും. പ്രകൃതിയെ കൊണ്ട് തന്നെ നമ്മുടെ പാരിസ്ഥിതിക മലിനീകരണം ശുദ്ധീകരിക്കപ്പെടാൻ സാഹചര്യം ഒരുക്കി കൊടുക്കുന്ന നമ്മുടെ ചില സർക്കാർ ഓഫീസുകളും ഇതുപോലെ ഉണ്ടാകാവുന്ന പാരിസ്ഥിതിക ആഘാതങ്ങൾക്ക് കാരണമൊരുക്കുന്നു എന്നും പറയാതെ വയ്യ. ഏതാണ്ട് തൊടുപുഴയുടെ മൂപ്പിക്കടവ് പാലം ഏറെക്കുറെ മുട്ടാറായാണ് പുഴ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതും ചില വ്യാപാരി വ്യവസായികൾക്ക് തന്നെ ഭീഷണിയായിക്കൊണ്ടിരിക്കുന്നു. വയനാട് ഉണ്ടായ പ്രകൃതി ദുരന്തം നമുക്കാർക്കും സഹിക്കാൻ പറ്റാത്തതാണ്. ഇതുപോലൊരു ദുരന്തം ഇനി ആവർത്തിക്കാതിരിക്കാൻ അനധികൃത കയ്യേറ്റങ്ങളിൽ നിന്നും പുഴയോരങ്ങളും നെൽപ്പാടങ്ങളും മൊട്ടക്കുന്നുകളും സംരക്ഷിക്കപ്പെടണമെന്ന് ഒരു ബോധവൽക്കരണത്തിൻ്റെയും കൂടെ ഭാഗമായിട്ടാണ് NATTURAJYAM NEWS ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. NATTURAJYAM NEWSിനു വേണ്ടി തൊടുപുഴയിൽ നിന്നും ക്യാമറയാൻ റിപ്പോർട്ടിംഗ് KK Vijayan.